നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 September മാസം 20-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ കേരള ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതവും ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാനും താല്പര്യം കാണിക്കുക. 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയത്താണ് നറുക്കെടുപ്പ് നടക്കുക. കാരുണ്യ ലോട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാരമ്പര്യമുള്ള ലോട്ടറിയാണ്. അതായത് ഇതിനു മുമ്പിരുന്ന KM Mani ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ ആദ്യമായിട്ട് കേരളത്തിൽ പബ്ലിഷ് ചെയ്ത ഒരു ലോട്ടറിയാണ്, പ്രസിദ്ധീകരിച്ച ലോട്ടറിയാണ് കേരള ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറി. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ധനം കണ്ടെത്തുവാൻ, പ്രത്യേകിച്ച് ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിൽ സാധാരണക്കാർക്കൊക്കെ ധനസഹായം കൊടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ലോട്ടറിയാണ് കാരുണ്യ ലോട്ടറി. ആ ലോട്ടറി ഇന്നും നിലനിൽക്കുന്നു. അപ്പോൾ ഈ കാരുണ്യ ലോട്ടറിയുടെ നെറുക്കെടുപ്പാണ് ശനിയാഴ്ച ദിവസം നടക്കുക. 50 രൂപ കൊടുത്ത് കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ഭാഗ്യ പരീക്ഷണാർത്ഥികളോട്, ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് ഞാൻ പറയുന്നു, ശനിയാഴ്ച ദിവസം ജ്യോതിഷ വ്യവസ്ഥ പ്രകാരം ഞാൻ ഈ പറയുന്ന നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ലോട്ടറി എന്ന് പറഞ്ഞാൽ ലോട്ടറി അടിച്ചാൽ ഒരു മഹാഭാഗ്യം തന്നെയാണ്. കാരണം 10-30 ലക്ഷം ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത് തരുന്ന ഒരു ധനമാണ് ലോട്ടറി ധനം. അഥവാ ഭാഗ്യദേവത തെരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ, ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ. ഈ നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു സമയമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. കുംഭക്കുറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാർ, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേർന്ന് ലോട്ടറി വിൽക്കുന്നവരാണെങ്കിലും ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരാണെങ്കിലും ഒക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർ, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർ, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാർ, ഇത്രയും നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ ദശാകാല സമയം നല്ലതാണെങ്കിലും അപഹാരകാല സമയമൊക്കെ നല്ലതാണെന്ന് ജീവിതാനുഭവം കൊണ്ട് ബോധ്യപ്പെട്ടിട്ട് സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ചാൽ ഭാഗ്യദേവത ചിലപ്പം നിങ്ങൾക്ക് ഭാഗ്യം ധനമായിട്ട് അല്ലെങ്കിൽ ധനം ഭാഗ്യമായിട്ടൊക്കെ തരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോഴത്തെ ഞാനിവിടെ കുറേ നമ്പറുകൾ, പുതിയ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. നാളെ ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുള്ള നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറുകൾ നോക്കുക. ഈ നമ്പറുകളിൽ നിന്നും ഇഷ്ടപ്പെട്ട നമ്പറുകൾ സെലക്ട് ചെയ്ത് എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ ആ ശ്രമം വിജയിച്ചാൽ നിങ്ങൾക്ക് ലോട്ടറിയിൽ കൂടി ധനം വന്നിരുന്നതാണ് എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വേറെ നമ്പറുകളൊക്കെ ഇഷ്ടംപോലെ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇതിൽ നിന്ന് ഉള്ള നമ്പറുകൾ അടിക്കാതിരിക്കത്തില്ല. അപ്പോൾ അത് സത്യമാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളൊക്കെ ലോട്ടറി അടിക്കുവാൻ സാധ്യതയുള്ള നമ്പറുകളാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി നിങ്ങൾ പരമാവധി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ധാരാളം നമ്പറുകൾ സ്ക്രീനിലുണ്ട്. നിങ്ങൾക്ക് ഈ സ്ക്രീനിലുള്ള നമ്പറിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ നിങ്ങൾ എഴുതിയെടുക്കുക. ആ എഴുതിയെടുത്ത നമ്പറുമായിട്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി ശ്രമിച്ചു നോക്കുക. കിട്ടാൻ സാധ്യത കുറവാണ്, എങ്കിലും ശ്രമിച്ചു നോക്കുക. ഒരുപക്ഷെ നമ്മുടെ പരിശ്രമമായിരിക്കും വിജയത്തിലേക്ക് എത്തിച്ചേരുക. പരിശ്രമിക്കാതെ ഒരു കാര്യവും വിജയത്തിൽ എത്തിച്ചേരത്തില്ല. പരിശ്രമമാണ് ജീവിത വിജയത്തിന്റെ ചവിട്ടുപടി എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരിശ്രമിക്കുക. 50 രൂപ കൊടുത്ത് എങ്ങനെയെങ്കിലും ഒരു 5000 രൂപ കയ്യിൽ വരുത്തുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. അപ്പോൾ ശ്രമം വിജയിച്ചാൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടായി എന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ഭാഗ്യദേവത നിങ്ങളുടെ കയ്യിലേക്ക് ദാനം തരും. പിന്നെ ഈ രണ്ടക്ക നമ്പറുകളൊക്കെ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവസാനത്തെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, ഈ കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക സംഖ്യകളും ആറക്ക സംഖ്യകളും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 6 വരിക, ഇങ്ങനെയുള്ള ടിക്കറ്റുകൾ കൂടി നോക്കി നിങ്ങൾ എടുത്താൽ ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെയും സമ്മാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. സംഖ്യാശാസ്ത്ര പ്രകാരമുള്ളൊരു കാര്യമാണ് പറഞ്ഞു തന്നത്. അങ്ങനെ നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. നിങ്ങൾക്ക് ബൈ ചാൻസിൽ ഒരു ടിക്കറ്റ് വന്നു, കയ്യിൽ കിട്ടി, നിങ്ങളത് നോക്കി നോക്കി സംഖ്യകളൊക്കെ കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 6 വരിക, അങ്ങനെയാണെങ്കിൽ ആ ടിക്കറ്റ് അങ്ങ് എടുക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.